അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എന്താണ് സമാധാനം? നമ്മൾ പലപ്പോഴും സമാധാനം തേടി ലോകം മുഴുവൻ അലയാറുണ്ട്. പണം സമ്പാദിക്കുന്നു, വലിയ വീടുകൾ വെക്കുന്നു, യാത്രകൾ പോകുന്നു. പക്ഷെ വൈകുന്നേരം ജോലി കഴിഞ്ഞ് സ്വന്തം വീടിന്റെ വാതിൽ തുറന്നകത്തേക്ക് കയറുമ്പോൾ അവിടെ ഒരു പുഞ്ചിരി നിങ്ങളെ കാത്തിരിക്കുന്നില്ലെങ്കിൽ, ആ വീട്ടിൽ ശാന്തതയില്ലെങ്കിൽ, പിന്നെ ഈ ലോകത്ത് നിങ്ങൾ നേടിയതുകൊണ്ട് എന്ത് കാര്യമാണുള്ളത്? പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈ ലോകം മുഴുവൻ വിഭവങ്ങളാണ്. അതിലേറ്റവും നല്ല വിഭവം സദ്വൃത്തയായ ഭാര്യയാണ്, അല്ലെങ്കിൽ സദ്വൃത്തനായ ഇണയാണ്. മുസ്ലിം ആയിരത്തി നാനൂറ്റി അറുപത്തിയേഴ്. islam കുടുംബത്തെ കാണുന്നത് വെറുമൊരു ഉടമ്പടിയായല്ല, അതൊരത്ഭുതമാണ്. allah വിന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ട ഒന്നാണ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ആ ദൃഷ്ടാന്തത്തെക്കുറിച്ചാണ്. എങ്ങനെയാണ് നമ്മുടെ കൊച്ചു വീടുകളെ ഭൂമിയിലെ സ്വർഗമാക്കി മാറ്റാൻ കഴിയുക? എങ്ങനെയാണ് islam വരച്ചുകാട്ടിയ ആ മനോഹരമായ കുടുംബജീവിതം നമുക്ക് തിരിച്ചുപിടിക്കാൻ കഴിയുക? നിങ്ങളുടെ ദാമ്പത്യം ഇപ്പോൾ ഏതവസ്ഥയിലാണെങ്കിലും ഈ വീഡിയോ നിങ്ങൾക്ക് പുതിയൊരു വെളിച്ചം നൽകും. ഇതൊരു മോട്ടിവേഷനല്ല, ഇതൊരു റീകണക്ഷനാണ്, പടച്ചവനിലേക്കും നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കും. നമുക്ക് തുടങ്ങാം. വിവാഹത്തെക്കുറിച്ച് quran ഉപയോഗിച്ചൊരു വാക്കുണ്ട്. അത് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളൊന്നു പിടയും. മീസാഖൻ ഗലീഗ, അതിശക്തമായ കരാർ എന്നാണിതിന്റെ അർത്ഥം. quran നാല് ഇരുപത്തിയൊന്ന്. ശ്രദ്ധിക്കൂ, പ്രവാചകന്മാർ allah വുമായുണ്ടാക്കിയ കരാറിനെക്കുറിച്ച് പറയാൻ മാത്രമാണ് quran ഈ വാക്കുപയോഗിച്ചിട്ടുള്ളത്. പിന്നെ അതുപയോഗിച്ചത് ഭർത്താവും ഭാര്യയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പറയാനാണ്. അതായത് വിവാഹമെന്നത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള കരാർ മാത്രമല്ല, അത് allah സാക്ഷിയായുള്ള ആകാശം ഭൂമിയോളം വിലയുള്ള ഒരു ഉടമ്പടിയാണ്. പക്ഷെ ഇന്ന് പല വീടുകളിലും എന്താണ് സംഭവിക്കുന്നത്? ചെറിയൊരു വാഗ്ദ്വർദ്ധം മതി ആ കരാർ മുറിഞ്ഞുപോകാൻ. ഈഗോയുടെ പേരിൽ, വാശിയുടെ പേരിൽ നമ്മൾ തകർക്കുന്നത് allah കെട്ടിപ്പടുത്ത ആ പവിത്രമായ ബന്ധത്തെയാണ്. islam പഠിപ്പിക്കുന്നതെന്താണല്ലോ? നിങ്ങളുടെ ഇണ നിങ്ങൾക്ക് allah തന്ന ഒരു അമാനത്താണ്. ഭർത്താവ് ഭാര്യയോടും ഭാര്യ ഭർത്താവിനോടും ചോദിക്കേണ്ടത് എനിക്കെന്ത് കിട്ടിയെന്നല്ല, മറിച്ച് എന്നെ ഏൽപ്പിച്ച ഈ അമാനത്തിനോട് ഞാൻ നീതി കാണിച്ചോ എന്നാണ്. ഒരു മരം പോലെയാണ് കുടുംബം. വേരുകൾ ഉറപ്പില്ലെങ്കിൽ കാറ്റുവരുമ്പോൾ അത് വീണുപോകും. ആ വേരുകൾ തഖ്വ അഥവാ ദൈവഭയമായിരിക്കണം. allah വിനെ പേടിയുള്ള, അവനെ സ്നേഹിക്കുന്ന രണ്ട് പേർക്ക് ഒരിക്കലും പരസ്പരം അന്യായമായി വേദനിപ്പിക്കാൻ കഴിയില്ല. ഖുർആനിലെ സൂറത്തുർ റൂമിൽ allah പറയുന്നു, നിങ്ങൾക്ക് സമാധാനത്തോടുകൂടി ഒത്തുചേരേണ്ടതിനായി നിങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഇണകളെ സൃഷ്ടിച്ചു തന്നതും നിങ്ങൾക്കിടയിൽ സ്നേഹവും കാരുണ്യവും ഉണ്ടാക്കിയതും അവന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാകുന്നു. quran മുപ്പത് ഇരുപത്തിയൊന്ന്.
ഇവിടെ രണ്ട് വാക്കുകൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മവദ്ദത്ത് സ്നേഹം, റഹ്മത്ത് കാരുണ്യം. എന്താണ് ഇവ തമ്മിലുള്ള വ്യത്യാസം? വിവാഹത്തിന്റെ ആദ്യ നാളുകളിൽ ഉണ്ടാകുന്നത് മവദ്ദത്താണ്. ആവേശമുള്ള തിളയ്ക്കുന്ന സ്നേഹം, സൗന്ദര്യം കണ്ടും പുതുമ കണ്ടുമുള്ള ഇഷ്ടം. പക്ഷെ കാലം കഴിയുമ്പോൾ സൗന്ദര്യം മാറും, ശരീരത്തിന് ക്ഷീണം വരും, മുടി നരയ്ക്കും. അപ്പോൾ ആ ബന്ധത്തെ പിടിച്ചു നിർത്തുന്നതെന്താണ്? അവിടെയാണ് റഹ്മത്ത് അഥവാ കാരുണ്യം കടന്നുവരുന്നത്. നിങ്ങളുടെ ഇണയ്ക്ക് അസുഖം വരുമ്പോൾ തല തടവി കൊടുക്കുന്നതാണ് റഹ്മത്ത്. ഭർത്താവ് ക്ഷീണിച്ചു വരുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളവുമായി പുഞ്ചിരിയോടെ കാത്തിരിക്കുന്നതാണ് റഹ്മത്ത്. ഭാര്യയുടെ കുറവുകൾ കാണുമ്പോൾ സാരമില്ല, അവളും ഒരു മനുഷ്യനല്ലേ എന്ന് ക്ഷമിക്കുന്നതാണ് റഹ്മത്ത്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജീവിതം നോക്കൂ. അവിടുന്ന് ആയിഷ റളിയല്ലാഹു അൻഹയോട് ഓട്ടമത്സരം നടത്തിയിരുന്നു. വീട്ടുജോലികളിൽ സ്വന്തം കൈകൊണ്ട് സഹായിച്ചിരുന്നു. തന്റെ വിയർപ്പുള്ള വസ്ത്രം സ്വയം കഴുകിയിരുന്നു. ലോകം കണ്ട ഏറ്റവും വലിയ നേതാവ്, പടച്ചവന്റെ പ്രവാചകൻ, അവിടുന്ന് സ്വന്തം വീട്ടിൽ ഒരു സാധാരണക്കാരനേക്കാൾ എളിമയുള്ളവരായിരുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ വീടുകളിൽ നിന്ന് നഷ്ടപ്പെട്ടതും ഈ റഹ്മത്തല്ലേ? ഞാനാണ് ഈ വീട്ടിലെ പുരുഷൻ എന്ന അഹങ്കാരമല്ല islam. ഞാനാണ് നിങ്ങളുടെ സംരക്ഷകൻ എന്ന വാത്സല്യമാണ് islam. നിങ്ങളുടെ പങ്കാളിയൊരു തെറ്റു ചെയ്യുമ്പോൾ അവരെ കുറ്റപ്പെടുത്തുന്നതിനു പകരം അവരെ ചേർത്തുപിടിച്ച് തിരുത്താൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ? എങ്കിൽ നിങ്ങളുടെ വീട് allah വിന്റെ അനുഗ്രഹം നിറഞ്ഞ വീടാണ്. പക്ഷെ ഈ സ്നേഹം നിലനിൽക്കണമെങ്കിൽ നാം ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് പരസ്പരമുള്ള ആശയവിനിമയം അഥവാ കമ്മ്യൂണിക്കേഷൻ. പലപ്പോഴും മൗനമാണ് ബന്ധങ്ങളെ കൊല്ലുന്നത്. എങ്ങനെയാണ് ഇസ്ലാമിക രീതിയിൽ പരസ്പരം സംസാരിക്കേണ്ടത്? പിണക്കങ്ങൾ എങ്ങനെ തീർക്കണം? പല വീടുകളിലെയും പ്രധാന വില്ലൻ ആരാണെന്നറിയാമോ? അത് തെറ്റിദ്ധാരണകളാണ്. ഭർത്താവ് ഒന്നുദ്ദേശിക്കുന്നു, ഭാര്യ മറ്റൊന്ന് മനസ്സിലാക്കുന്നു. അല്ലെങ്കിൽ പിണക്കം വന്നാൽ പിന്നെ ദിവസങ്ങളോളം മിണ്ടാതിരിക്കുന്നു. islam ഇതിനെ ശക്തമായി വിലക്കുന്നുണ്ട്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു വിശ്വാസിക്ക് തന്റെ സഹോദരനുമായി അല്ലെങ്കിൽ ഇണയുമായി മൂന്ന് ദിവസത്തിലധികം മിണ്ടാതിരിക്കാൻ അനുവാദമില്ല. അവരിൽ ഏറ്റവും നല്ലവൻ ആദ്യം സലാം പറഞ്ഞ് സംസാരിച്ചു തുടങ്ങുന്നവനാണ്. ബുഖാരി ആറായിരത്തി എഴുപത്തിയേഴ്. ഇവിടെ ഈഗോയ്ക്ക് സ്ഥാനമില്ല. നിങ്ങൾ നോക്കൂ, പ്രവാചകനും പത്നിമാരും തമ്മിൽ എത്ര മനോഹരമായ സംഭാഷണങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഒരിക്കൽ പ്രവാചകൻ ആയിഷ റളിയല്ലാഹു അൻഹായോട് പറഞ്ഞു, ആയിഷ, നിനക്കെന്നോട് ദേഷ്യമുള്ളപ്പോഴും സന്തോഷമുള്ളപ്പോഴും എനിക്ക് കൃത്യമായി തിരിച്ചറിയാൻ കഴിയും. ആയിഷ റളിയല്ലാഹു അൻഹ അത്ഭുതത്തോടെ ചോദിച്ചു, അതെങ്ങനെയാണ് allah വിന്റെ rasool? അവിടുന്ന് പറഞ്ഞു, നിനക്ക് സന്തോഷമുള്ളപ്പോൾ നീ മുഹമ്മദിന്റെ റബ്ബാണ് സത്യം എന്ന് പറയും. നിനക്ക് ദേഷ്യമുള്ളപ്പോൾ ഇബ്രാഹീമിന്റെ റബ്ബാണ് സത്യം എന്ന് പറയും. ഇത് കേട്ട് ആയിഷ റളിയല്ലാഹു അൻഹ ചിരിച്ചു. ബുഖാരി അയ്യായിരത്തി ഇരുപത്തിരണ്ട്.
നോക്കൂ, എത്ര സൂക്ഷ്മമായാണ് അവിടുന്ന് തന്റെ ഇണയുടെ വികാരങ്ങളെ മനസ്സിലാക്കിയിരുന്നത്. ഇന്ന് നമ്മുടെ വീടുകളിൽ ഈ ശ്രദ്ധയുണ്ടോ? ഭാര്യയുടെ മുഖം വാടിയാൽ എന്തുപറ്റി എന്ന് ചോദിക്കാൻ ഭർത്താവിന് സമയം കിട്ടാറുണ്ടോ? ഭർത്താവിന്റെ മൗനം അദ്ദേഹത്തിന്റെ സങ്കടമാണെന്ന് തിരിച്ചറിയാൻ ഭാര്യയ്ക്ക് കഴിയുന്നുണ്ടോ? സംസാരിക്കുക, മനസ്സ് തുറന്ന് സംസാരിക്കുക. പക്ഷേ സംസാരിക്കുമ്പോൾ വാക്കുകൾ സൂക്ഷിക്കണം. നമ്മുടെ നാവ് ഒരു വാളുപോലെയാണ്. ദേഷ്യത്തിൽ പറഞ്ഞുപോകുന്ന ഒരു വാക്ക് ചിലപ്പോൾ ആഴത്തിലുള്ള മുറിവുണ്ടാക്കും. അതുണങ്ങാൻ വർഷങ്ങളെടുത്തേക്കാം. അതുകൊണ്ട് ദേഷ്യം വരുമ്പോൾ മൗനം പാലിക്കുക, ശാന്തമായ ശേഷം മാത്രം സംസാരിക്കുക. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനം. ഖുർആനിലെ ഏറ്റവും മനോഹരമായ ഒരു ഉപമയുണ്ട്. അവർ നിങ്ങൾക്ക് വസ്ത്രമാണ്, നിങ്ങൾ അവർക്കും വസ്ത്രമാണ്. ഹുന്ന ലിബാസുല്ലക്കും വ അൻതും ലിബാസുല്ലഹുന്ന. quran രണ്ട് നൂറ്റിയെൺപത്തിയേഴ്. എന്തിനാണ് allah ഇവിടെ വസ്ത്രം എന്ന വാക്കുപയോഗിച്ചത്? ചിന്തിച്ചിട്ടുണ്ടോ? വസ്ത്രത്തിന് പ്രധാനമായും മൂന്ന് ധർമ്മങ്ങളാണുള്ളത്. നമ്മുടെ നഗ്നത മറയ്ക്കുക. ഇതാണ് ദാമ്പത്യത്തിന്റെ കാതൽ. ഭർത്താവിന്റെ കുറവുകൾ ഭാര്യയും ഭാര്യയുടെ കുറവുകൾ ഭർത്താവും പുറം ലോകത്തോട് വിളിച്ചു പറയരുത്. നിങ്ങൾ പരസ്പരം രഹസ്യങ്ങൾ സൂക്ഷിക്കുന്നവരാകണം. ഇന്ന് സോഷ്യൽ മീഡിയയിൽ സ്വന്തം ഇണയെ കളിയാക്കി പോസ്റ്റിടുന്നവർ ഓർക്കുക, നിങ്ങൾ ചെയ്യുന്നത് സ്വന്തം വസ്ത്രം അഴിച്ചുമാറ്റുന്നതിന് തുല്യമാണ്. നമുക്ക് അലങ്കാരമാവുക. വസ്ത്രം നമ്മളെ ഭംഗിയുള്ളവരാക്കുന്നു. അതുപോലെ നിങ്ങൾ കാരണം നിങ്ങളുടെ ഇണയുടെ ജീവിതം കൂടുതൽ സുന്ദരമാകണം. നിങ്ങൾ കൂടെയുണ്ടെങ്കിൽ അവർക്ക് ആത്മവിശ്വാസം തോന്നണം. കാലാവസ്ഥയിൽ നിന്ന് സംരക്ഷിക്കുക. തണുപ്പുള്ളപ്പോൾ വസ്ത്രം ചൂട് നൽകുന്നു, ചൂടുള്ളപ്പോൾ തണൽ നൽകുന്നു. ജീവിതത്തിൽ പ്രതിസന്ധികളുടെ തണുപ്പ് വരുമ്പോൾ ചൂട് നൽകുന്ന പുതപ്പായി മാറേണ്ടത് നിങ്ങളാണ്. ലോകം മുഴുവൻ നിങ്ങളുടെ ഇണയെ വിമർശിക്കുമ്പോഴും ഞാൻ കൂടെയുണ്ട് എന്ന് പറയുന്ന ആ ഒരു വാക്കാണ് അവരുടെ ഏറ്റവും വലിയ സുരക്ഷ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ നിങ്ങളുടെ ഇണയ്ക്ക് വസ്ത്രമാണോ അതോ അവരുടെ ന്യൂനതകൾ പരസ്യപ്പെടുത്തുന്ന ആളാണോ? ഒന്ന് സ്വയം ചോദിച്ചു നോക്കൂ. ഇവിടെയാണ് പല കുടുംബങ്ങളിലും പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. വിവാഹം കഴിഞ്ഞാൽ പിന്നെ മാതാപിതാക്കളും ഭാര്യയും അല്ലെങ്കിൽ ഭർത്താവും തമ്മിലൊരു യുദ്ധമായി കാര്യങ്ങൾ മാറുന്നു. ഭർത്താക്കന്മാർ മനസ്സിലാക്കേണ്ട ഒരു സത്യമുണ്ട്. നിങ്ങൾക്ക് സ്വർഗം കിട്ടണമെങ്കിൽ മാതാപിതാക്കളുടെ തൃപ്തി വേണം. പക്ഷേ നിങ്ങളുടെ കുടുംബജീവിതം ശാന്തമാവണമെങ്കിൽ ഭാര്യയുടെ തൃപ്തിയും വേണം. ഇത് രണ്ടും രണ്ടാണ്. ഒന്ന് മറ്റൊന്നിന് പകരമാവില്ല. അമ്മയെ സ്നേഹിക്കാൻ വേണ്ടി ഭാര്യയെ വേദനിപ്പിക്കരുത്. ഭാര്യയെ സ്നേഹിക്കാൻ വേണ്ടി അമ്മയെ തള്ളിക്കളയരുത്. islam പഠിപ്പിക്കുന്നത് ന്യായം അഥവാ അദിൽ ആണ്.
ഓരോരുത്തർക്കും അർഹതപ്പെട്ട അവകാശങ്ങൾ നൽകുക. ഭാര്യയോട് പറയുക, എന്റെ ഉമ്മയാണ്, എനിക്കവരെ നോക്കണം. ഉമ്മയോട് പറയുക, അവളെന്റെ ഭാര്യയാണ്, എനിക്കവളെയും സ്നേഹിക്കണം. ഈ ബാലൻസ് സൂക്ഷിക്കാൻ കഴിഞ്ഞാൽ ആ വീട് ശാന്തമായിരിക്കും. പക്ഷെ പലപ്പോഴും നമ്മൾ പക്ഷം പിടിക്കുന്നു. അവിടെയാണ് പിശാച് ജയിക്കുന്നത്. ഓർക്കുക, നിങ്ങളുടെ മക്കൾ ഇതൊക്കെ കാണുന്നുണ്ട്. നിങ്ങൾ ഇന്ന് നിങ്ങളുടെ മാതാപിതാക്കളോടും ഇണയോടും എങ്ങനെ പെരുമാറുന്നുവോ, നാളെ നിങ്ങളുടെ മക്കളും നിങ്ങളോട് അങ്ങനെ തന്നെ പെരുമാറും. അതുകൊണ്ട് നമുക്ക് നമ്മുടെ വീടുകളെ സ്നേഹത്തിന്റെ പാഠശാലകളാക്കി മാറ്റണം. ഇനി ഒരു കുടുംബത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം എന്തായിരിക്കണം? വെറുതെ ഈ ലോകത്ത് ജീവിച്ചു മരിക്കുക മാത്രമാണോ? അല്ല, നമുക്ക് പരലോകത്തും ഒരുമിച്ച് ജീവിക്കേണ്ടവരാണ്. അതിനെന്തു ചെയ്യണം? അതിശക്തമായ ആ സന്ദേശവുമായാണ് നമ്മൾ അവസാന ഭാഗത്തേക്ക് കടക്കുന്നത്.
ഒരു യഥാർത്ഥ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം വിവാഹമെന്നത് മരണത്തോടെ അവസാനിക്കുന്ന ഒന്നല്ല, അതൊരു ശാശ്വത ബന്ധമാണ്. നിങ്ങൾ നിങ്ങളുടെ ഇണയെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്തായിരിക്കണം? പടച്ചവനെ, ഈ ലോകത്തെപ്പോലെ നാളെ നിന്റെ സ്വർഗത്തിലും ഞങ്ങളെ ഒരുമിപ്പിക്കണമേ എന്നായിരിക്കണം. ഖുർആനിൽ allah പറയുന്നു, വിശ്വസിക്കുകയും തങ്ങളുടെ സന്താനങ്ങൾ വിശ്വാസത്തിൽ തങ്ങളെ പിന്തുടരുകയും ചെയ്തവരാരോ അവരുടെ സന്താനങ്ങളെ നാം അവരോടൊപ്പം ചേർക്കുന്നതാണ്. quran അൻപത്തിരണ്ട് ഇരുപത്തിയൊന്ന്. എത്ര വലിയ വാഗ്ദാനമാണത്! നിങ്ങൾ നല്ലവരായി ജീവിച്ചാൽ allah നിങ്ങളുടെ കുടുംബത്തെ മുഴുവൻ സ്വർഗത്തിൽ ഒരുമിച്ചുകൂട്ടും. അവിടെ പിന്നെ പിണക്കങ്ങളില്ല, വിയോഗങ്ങളില്ല, സങ്കടങ്ങളില്ല. പക്ഷേ ആ സ്വർഗത്തിലേക്കെത്തണമെങ്കിൽ ഈ ഭൂമിയിലെ ജീവിതം നമ്മൾ ക്രമപ്പെടുത്തിയേ തീരൂ. നമ്മുടെ വീടുകൾ ഇബാദത്തിന്റെ കേന്ദ്രങ്ങളാകണം. ഭർത്താവ് ഇമാമായി നിന്ന് ഭാര്യയും മക്കളും പിന്നിൽ നിന്ന് നിസ്കരിക്കുന്ന ഒരു വീട്, ആ വീട്ടിലേക്ക് മലക്കുകൾ ഇറങ്ങിവരും. അവിടെ ശൈത്താൻ പ്രവേശിക്കില്ല. രാത്രിയുടെ നിശബ്ദതയിൽ ഭർത്താവ് എഴുന്നേറ്റ് ഭാര്യയെ വിളിച്ചുണർത്തി തഹജ്ജുദ് നിസ്കരിക്കുന്ന ചിത്രം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീടുകളിൽ നിന്ന് ഖുർആനിന്റെ ശബ്ദം ഉയരുന്നുണ്ടോ? അതോ സീരിയലുകളുടെയും ഫോണിന്റെയും ശബ്ദമാണോ അവിടെ മുഴങ്ങുന്നത്? നമ്മൾ തിരിച്ചു നടക്കണം ആ പഴയ നന്മകളിലേക്ക്. ഇനി ഒരു കാര്യം കൂടി, നമ്മുടെ മക്കൾ, അവർ നമ്മുടെ സ്വത്തല്ല, allah വിന്റെ അമാനത്താണ്. അവർ കണ്ടുപഠിക്കുന്നത് നമ്മളെയാണ്. നിങ്ങൾ ഭാര്യയോട് ബഹുമാനത്തോടെ സംസാരിക്കുന്നത് കണ്ടാൽ നിങ്ങളുടെ മകൻ നാളെ അവന്റെ ഭാര്യയെ ബഹുമാനിക്കാൻ പഠിക്കും. നിങ്ങൾ ഭർത്താവിനെ സ്നേഹിക്കുന്നത് കണ്ടാൽ നിങ്ങളുടെ മകൾ നാളെ സ്നേഹമെന്താണെന്ന് തിരിച്ചറിയും. നമ്മൾ അവർക്ക് കൊടുക്കേണ്ടത് വലിയ ബാങ്ക് ബാലൻസുകളല്ല, മറിച്ച് നല്ല സംസ്കാരമാണ്. മരിച്ചുപോയാലും ഖബറിലേക്ക് വെളിച്ചം വീശാൻ കഴിയുന്ന മക്കളാക്കി അവരെ മാറ്റുക. അതാണൊരു മാതാപിതാക്കളെന്ന നിലയിൽ നിങ്ങളുടെ ഏറ്റവും വലിയ വിജയം. അവസാനിപ്പിക്കുന്നതിന് മുൻപ് നിങ്ങളോടൊരു ചോദ്യം. നിങ്ങളുടെ കുടുംബജീവിതം ഇന്നെങ്ങനെയാണ്? അവിടെ സമാധാനമുണ്ടോ? സന്തോഷമുണ്ടോ?
ഉത്തരം ഇല്ല എന്നാണെങ്കിൽ നിരാശപ്പെടേണ്ട. അല്ലാഹുവിന്റെ കാരുണ്യം വിശാലമാണ്. ഏത് തകർന്ന ബന്ധത്തെയും ഒട്ടിച്ചു ചേർക്കാൻ അവന് കഴിയും. പക്ഷേ ആദ്യത്തെ ചുവടുവെപ്പ് നിങ്ങൾ നടത്തണം. ഇന്ന് തന്നെ, ഇപ്പോൾ തന്നെ നിങ്ങളുടെ ഇണയുടെ അടുത്തേക്ക് ചെല്ലുക. ഒരുപക്ഷേ വർഷങ്ങളായി പറയാത്ത ആ വാക്ക് അവരോട് പറയുക: എനിക്ക് നിന്നോട് സ്നേഹമാണ്. ചെയ്തുപോയ തെറ്റുകൾക്ക് മാപ്പു ചോദിക്കുക. നമുക്ക് പുതിയൊരു ജീവിതം തുടങ്ങാം, അല്ലാഹുവിനിഷ്ടപ്പെട്ട രീതിയിൽ എന്നു പറയുക. ആ ഒരു നിമിഷം മതി നിങ്ങളുടെ വീട് സ്വർഗമായി മാറാൻ. നമ്മുടെ വീടുകളിൽ സമാധാനം തിരികെ വരട്ടെ. അല്ലാഹു നമ്മുടെ ദാമ്പത്യങ്ങളിൽ സ്നേഹവും കാരുണ്യവും നിറയ്ക്കട്ടെ. നമ്മളെയും നമ്മുടെ കുടുംബത്തെയും നാളെ ജന്നത്തുൽ ഫിർദൌസിൽ അവൻ ഒരുമിച്ച് കൂട്ടട്ടെ. ആമീൻ. ഈ വാക്കുകൾ നിങ്ങളുടെ ഹൃദയത്തിൽ സ്പർശിച്ചുവെങ്കിൽ ഇത് മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കുക. വിവാഹജീവിതത്തിൽ പ്രയാസമനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ടാകാം. അവർക്ക് ഇതൊരാശ്വാസമായേക്കാം. ഇതുപോലെയുള്ള മനോഹരമായ ഇസ്ലാമിക വിഷയങ്ങൾ ഇനിയും കേൾക്കാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും അനുഭവങ്ങളും താഴെ കമന്റ് ബോക്സിൽ പങ്കുവയ്ക്കുക. നന്മകൾ നേർന്നുകൊണ്ട് അസ്സലാമു അലൈക്കും.